പ്രിയപ്പെട്ട പത്രമാധ്യമ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ പെൻഷൻ പറ്റിയ ജീവനക്കാരുടെ സംഘടനയായ കേരള സ്റ്റേറ്റ് ദേവസ്വം പെൻഷനേഴ്സ് കോൺഫെഡറേഷൻ അതിന്റെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡിൽ ഒരു സ്നേഹസംഗമം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടത്തുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രൂപീകൃതമായിട്ട് 75 വർഷം അതിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന അവസരമാണ്. 2024 ഒക്ടോബർ മാസം കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പ്ലാറ്റിനം ജൂബിലി ദേവസ്വം ബോർഡ് ഓഫീസിൽ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അതിന്റെ ഭാഗമായി 1949 ദേവസ്വം ബോർഡിന്റെ ആദ്യകാല പ്രസിഡന്റായിരുന്ന ശ്രീ മന്നത്ത് പത്മനാഭന്റെയും അതുപോലെ തന്നെ ശ്രീ ആർ ശങ്കറിന്റെയും ശ്രീ ശങ്കരനാരായണ അയ്യരുടെയും ഒക്കെ സ്മരണകൾ നിലനിർത്തി തുടർന്ന് വന്ന ബോർഡുകൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തി അവരെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ദേവസ്വം ബോർഡിലെ പെൻഷൻ പറ്റിയ ജീവനക്കാർ, സർവീസിലുള്ള ജീവനക്കാർ, മുൻകാല ദേവസ്വം കമ്മീഷണർമാർ, ദേവസ്വം ചീഫ് എഞ്ചിനീയർമാർ, ദേവസ്വം ബോർഡിന്റെ PROമാർ, തുടർന്ന് അതുപോലെ തന്നെ അക്കൗണ്ട് ഓഫീസർമാർ, ബോർഡ് സെക്രട്ടറിമാർ തുടങ്ങി എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചരിത്രത്തിൽ ആദ്യമായി നടത്തുന്ന ഒരു സ്നേഹ സംഗമമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ബോർഡുകൾ നടത്തിയിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും ചർച്ച ചെയ്യുകയും അവർ ചെയ്തിട്ടുള്ള സേവനങ്ങൾ സ്മരിക്കുകയും ഒക്കെ ചെയ്യുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആ കൂട്ടത്തിൽ അതിന്റെ വിലപ്പെട്ട വിജയത്തിന് വേണ്ടി പ്രിയപ്പെട്ട പത്രമാധ്യമ മീഡിയ പ്രവർത്തകരെയൊക്കെ തന്നെ ഈ അവസരത്തിൽ വരുന്ന 19-ാം തീയതി രാവിലെ 11 മണിക്ക് ദേവസ്വം ബോർഡ് നന്തൻകോട് സുമംഗലി കല്യാണ മണ്ഡപത്തിൽ നടക്കുന്ന സ്നേഹസംഗമത്തിലേക്ക് ഞങ്ങൾ ഈ അവസരത്തിൽ ക്ഷണിക്കുകയാണ്. ആ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ VN Vasavan, അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി, ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി, ശ്രീ ആനാവൂർ നാഗപ്പൻ, Devaswom board president Shri PS Prashant, മെമ്പർമാരായിട്ടുള്ള advocate Ajikumar, Shri Ajikumar, അതുപോലെ തന്നെ മുൻ മന്ത്രിയും മുൻ ദേവസ്വം മന്ത്രിയും MLA-യുമായിട്ടുള്ള ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ, ശ്രീ V Sasi MLA, Shri VK Prashant MLA, recruitment ബോർഡിന്റെ ചെയർമാൻ അഡ്വക്കേറ്റ് മോഹൻദാസ് തുടങ്ങിയ അവർ ആ യോഗത്തിൽ പങ്കെടുക്കും. ഈ യോഗവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ആവശ്യങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുണ്ട്. ശബരിമല ആണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഏതാണ്ട് 1250 പരം ക്ഷേത്രങ്ങളുടെ വികസന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ 6000 പരം ജീവനക്കാരുടെ കാര്യങ്ങളും പെൻഷൻകാരുടെ കാര്യങ്ങളും ഒക്കെ തന്നെ നടക്കുന്നത്. ശബരിമലയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളുടെ വരുമാന മാർഗം. അവിടെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ 10-20 വർഷത്തിന് മുമ്പ് അങ്കമാലി റെയിൽവേ, ശബരി റെയിൽവേ തീരുമാനിച്ചിരുന്നത് അതിന്റെ 111 കിലോമീറ്ററാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് 7 കിലോമീറ്റർ പണി പൂർത്തീകരിച്ച് അത് നിർജീവമായി കിടക്കുകയാണ്. ആ പണി പൂർത്തീകരിച്ച് ശബരി റെയിൽവേ പൂർത്തീകരിക്കുവാൻ കേന്ദ്ര ഗവൺമെൻറ് മുൻകൈ എടുക്കണം. അതുപോലെ തന്നെ ചെറുവള്ളി വിമാനത്താവളം, അതും എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുന്നതിന് കേന്ദ്ര ഗവൺമെൻറ്റാണ് മുൻകൈ എടുക്കേണ്ടത്. സംസ്ഥാന ഗവൺമെൻറ്റും അതിനു വേണ്ടുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ തീർച്ചയായും ശബരി റെയിൽവേ പൂർത്തീകരിക്കണം. ചെറുവള്ളി വിമാനത്താവളം പൂർത്തീകരിക്കുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാകണം. അതുപോലെ തന്നെ ശബരിമല ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുവാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാകണം. ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചാൽ ശബരിമല കേന്ദ്ര ടൂറിസം വകുപ്പിൽ നിന്ന് ശബരിമലയ്ക്ക് വേണ്ടുന്ന കേന്ദ്ര സഹായങ്ങൾ ലഭിക്കുന്നതിന് പ്രത്യേക ഫണ്ടുണ്ടാകും. തീർച്ചയായും പല വർഷങ്ങളായി ഞങ്ങളൊക്കെ തന്നെ ആവശ്യപ്പെടുന്നതാണ് ശബരിമല ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കണം. അതുപോലെ ഒട്ടനവധി വിഷയങ്ങൾ ദേവസ്വം ബോർഡിലെ പെൻഷൻകാരെ സംബന്ധിച്ചും ജീവനക്കാരെ സംബന്ധിച്ചുമൊക്കെ നടപ്പിലാക്കാനുണ്ട്. അതൊക്കെ ഉടൻ നടപ്പിലാകും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.